എല്ലാ സൺഡേസും ഒരുപോലെ അല്ലല്ലോ. അങ്ങനെ വ്യത്യസ്തമായ ഒരു സൺഡേ ആയിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇന്നലെ. ഉം. മൂന്ന് കളികൾ നടന്നു. ആഹ് India South Africa test match, India A Pakistan A Asia Rising Cup, India A South Africa A ഇവിടെ ഒ ഡി ഐ മാച്ച്. ഇതിൽ ആദ്യത്തെ രണ്ടും ഇന്ത്യ ദയനീയമായി തോറ്റു. സൗത്ത് ആഫ്രിക്കയ്ക്ക് എതിരെയുള്ള തോൽവി അടുത്ത കാലത്തൊന്നും ഇന്ത്യ മറക്കൂല. വെറും നൂറ്റി ഇരുപത്തേഴ് റൺസ് പോലും ചേസ് ചെയ്യാൻ കഴിയാതെ നാണം കെട്ടത്. അതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി ഇന്ത്യ പാകിസ്ഥാൻ മത്സരം റൈസിംഗ് കപ്പിൽ നടന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യ ഇങ്ങനെ പാകിസ്ഥാൻ തോപ്പിച്ചുകൊണ്ടേയിരിക്കുക, ഏത് കളി വന്നാലും, അല്ലേ? അതിപ്പോൾ വനിതകളുടെ ആയാലും പുരുഷന്മാരുടെ ആയാലും. ഏഷ്യ കപ്പിൽ ഇന്ത്യ മൂന്ന് തവണ പാകിസ്ഥാൻ തോപ്പിച്ചു. അത് കഴിഞ്ഞ് വനിതകൾ വന്ന് വേൾഡ് കപ്പിൽ തോപ്പിച്ചു, പിന്നെ ഹോങ്കോങ് സിക്സസിൽ തോപ്പിച്ചു. അങ്ങനെ പാകിസ്ഥാനെ കിട്ടിയ ഇന്ത്യ അടിച്ച് തകർത്ത് വിടാറാണ് പതിവ്. പക്ഷേ ഇന്നലെ അതിനും ഒരു മാറ്റം വന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി മുപ്പത്താറ് റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടിയായിട്ട് പാകിസ്ഥാൻ പതിമൂന്ന് ഓവറിൽ ആ സ്കോർ അടിച്ചെടുത്തു. അത് ഏഹ്, രാവിലത്തെ സൗത്ത് ആഫ്രിക്കയുള്ള തോൽവി ഏറ്റ് വിഷമിച്ചിരുന്ന ആളുകളുടെ ഏഹ്, തലയിൽ ഇടുത്തി വീണതുപോലെയായിപ്പോയി. ഇതിന്റെ ഇടയിലും ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് India A South Africa A O D I മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് തോൽവിയുടെ ആഘാതം വലുതാണ്. എന്താ ചെയ്യുക, അല്ലേ? അതാ ഞാൻ ആദ്യം പറഞ്ഞേ, എല്ലാ ഞായറാഴ്ച ഒരുപോലെയല്ല. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ഇന്ത്യ പാകിസ്ഥാനോട് കളിക്കുന്നുണ്ടെങ്കിൽ അവരെ തോപ്പിച്ചിരിക്കും, അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. പക്ഷേ ഈ ഞായറാഴ്ച എല്ലാം മാറി വന്നു സുഹൃത്തുക്കളെ. ഇനി മറ്റൊരു ഞായറാഴ്ച ഈ ഇതെല്ലാം മായ്ച്ചു കളയുമെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലേ? ക്രിക്കറ്റാണല്ലോ ബേസിക്കലി.